കുറച്ച് നാളുകളായിട്ട് വരുന്നൊരു റിക്വസ്റ്റ് ആയിരുന്നു ബജാജ് ഫിൻസർവിൻ്റെ പ്രൈം മെമ്പർഷിപ്പിനെ പറ്റി ഒരു വീഡിയോ ചെയ്യാനായിട്ട്. ഇപ്പോൾ നിലവിൽ നമുക്ക് Instagram ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ ഈ ഒരു പ്രൈം മെമ്പർഷിപ്പിൻ്റെ ആഡും കാര്യങ്ങളൊക്കെ കാര്യമായിട്ട് റൺ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളും ഈ ഒരു പരസ്യം കണ്ട് ഈ ഒരു പ്രൈം മെമ്പർഷിപ്പ് എടുക്കാനുള്ള സാധ്യതയുണ്ട്. പരസ്യവും കാര്യങ്ങളൊക്കെ വളരെ അട്രാക്റ്റീവാണ്. എന്നാൽ ഈ ഒരു പ്രൈം മെമ്പർഷിപ്പ് പർച്ചേസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട് വരുന്ന ടേംസ് ആൻഡ് കണ്ടീഷൻ, അതുപോലെ തന്നെ അത് ആക്ച്വലി വെർത്താണ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. സോ നമുക്കതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഈ ഒരു ബജാജ് ഫിൻസർവിൻ്റെ പ്രൈം മെമ്പർഷിപ്പിൻ്റെ ഫീച്ചേഴ്സ്, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് വരുന്ന ടേംസ് ആൻഡ് കണ്ടീഷൻ, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. എന്നാൽ അതിനു മുമ്പ് ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. എന്താണ് ബജാജ് ഫിൻസർവിൻ്റെ പ്രൈം മെമ്പർഷിപ്പ് പ്ലാൻ? നമുക്ക് ആമസോണിൽ ആമസോൺ പ്രൈം മെമ്പർഷിപ്പ് ഉണ്ട്, ഫ്ലിപ്കാർട്ട് ആണെങ്കിൽ ഫ്ലിപ്കാർട്ട് പ്ലസ് ഉണ്ട്. അതുപോലെ തന്നെ ബജാജ് ഫിൻസർവിൻ്റെ മൊബൈൽ ഒരു ആപ്പ് ഉണ്ട് ബജാജ് ഫിൻസർവിന്. സോ അതിൻ്റെ ഒരു മെമ്പർഷിപ്പ് പ്ലാനാണ് ഈ ഒരു Bajaj Finserv prime membership plan എന്ന് പറയുന്നത്. ആ ഒരു മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് നമ്മൾ ബിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോഴും റീചാർജ് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് അഡീഷണൽ ക്യാഷ് ബാക്കും കാര്യങ്ങളൊക്കെ ഓഫർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് സബ്സ്ക്രിപ്ഷൻസും കാര്യങ്ങളൊക്കെ സൗജന്യമായിട്ട് ഈ ഒരു മെമ്പർഷിപ്പിന് അണ്ടറിൽ കിട്ടുന്നുണ്ട്. സോ അതാണ് ബേസിക് ആയിട്ട് ഈ ഒരു പ്രൈം മെമ്പർഷിപ്പ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാനായിട്ട് സാധിക്കുന്നത്. ഒരു മെമ്പർഷിപ്പ് പ്ലാനാണ്. ഇതിൻ്റെ ചാർജ് വരുന്നത് ഇപ്പോൾ നിലവിൽ 699 രൂപയാണ്. പക്ഷേ ഇപ്പോൾ നമുക്കിപ്പോൾ ഓഫറുണ്ട്, 599 രൂപയ്ക്ക് നമുക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. ഒരു വർഷമാണ് വാലിഡിറ്റി. ഒരു വർഷം കഴിഞ്ഞ് വീണ്ടും നമുക്ക് വേണമെങ്കിൽ റിന്യൂ ചെയ്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ഒരു കീ ഹൈലൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ അവർ പറയുന്നത് ഏകദേശം 12,000 രൂപ ഒരു വർഷം ഈ ഒരു മെമ്പർഷിപ്പ് വഴി സേവ് ചെയ്യാനായിട്ട് സാധിക്കുമെന്നാണ്. ആക്ച്വലി അത് സാധിക്കുമോ? നമുക്ക് അതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യത്തെ ഒരു ഫീച്ചർ എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു മൊബൈൽ ആപ്പ് ഉപയോഗിച്ച്, ബജാജ് ഫിൻസർവിൻ്റെ മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് മന്ത്ലി നമ്മൾ ബിൽ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് 5% ക്യാഷ് ബാക്ക് ഈ ഒരു മെമ്പർഷിപ്പ് പ്ലാൻ ഓഫർ ചെയ്യുന്നുണ്ട്. DTH recharge, അതുപോലെ തന്നെ prepaid, post paid bill payment, പിന്നെ ബ്രോഡ്ബാൻഡ് റീചാർജ്, അങ്ങനെയുള്ള യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് 5% ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കുക. അതിൻ്റെ കൂടുതൽ ടേംസ് ആൻഡ് കണ്ടീഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പേയ്മെൻറ്റ് മോഡ് എന്ന് പറയുന്നത് ബജാജ് പേ UPI ആയിരിക്കണം. മറ്റു പേയ്മെൻറ്റ് മെത്തേഡ് ഉപയോഗിച്ച് പേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ക്യാഷ് ബാക്ക് ബെനിഫിറ്റ് കിട്ടുകയില്ല. അതുപോലെ തന്നെ പെർ ട്രാൻസാക്ഷൻ ലിമിറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഒരു ട്രാൻസാക്ഷനിൽ മാക്സിമം 100 രൂപ വരെയാണ് ക്യാഷ് ബാക്ക് നേടാനായിട്ട് സാധിക്കുക. അതേപോലെ തന്നെ ഒരു വർഷം നമുക്ക് ഈ ഒരു കാറ്റഗറിയിൽ, അതായത് 5% ക്യാഷ് ബാക്ക് കാറ്റഗറിയിൽ മാക്സിമം നേടുവാൻ സാധിക്കുന്ന ക്യാഷ് ബാക്ക് എന്ന് പറയുന്നത് 1000 രൂപയാണ്. പിന്നെ നമുക്ക് പ്രൈം മെമ്പർഷിപ്പിൽ വരുന്ന മറ്റൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമുക്ക് കുറേയധികം പ്ലാറ്റ്ഫോമുകളുടെ സബ്സ്ക്രിപ്ഷൻസ് നമുക്ക് സൗജന്യമായിട്ട് കിട്ടുന്നുണ്ട്. അതിന് കൂടുതൽ ഇൻഫർമേഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു സോണി ലിവിൻ്റെ ഒരു 6 മന്ത് മെമ്പർഷിപ്പ് വരുന്നുണ്ട്. ഒരു 699 രൂപ വർത്തായിട്ടുള്ളൊരു മെമ്പർഷിപ്പാണ്. നോർമലി നമ്മൾ ആ ഒരു മെമ്പർഷിപ്പ് പർച്ചേസ് ചെയ്യണമെങ്കിൽ 6 മാസത്തേക്ക് 699 രൂപ നൽകണം. പക്ഷേ ഈ ഒരു പ്രൈം മെമ്പർഷിപ്പിൻ്റെ കൂട്ടത്തിൽ അത് നമുക്ക് സൗജന്യമായിട്ട് കിട്ടും. പിന്നെ നമുക്ക് 3 മാസത്തെ ZEE5 membership ഒരു 399 രൂപ വർത്തായിട്ടുള്ളൊരു മെമ്പർഷിപ്പ് പാക്കാണത്. പിന്നെ 199 രൂപ വർത്തായിട്ടുള്ള സൊമാറ്റോ ഗോൾഡിൻ്റെ ഒരു 3 മന്ത് മെമ്പർഷിപ്പ് നമുക്ക് സൗജന്യമായിട്ട് വരുന്നുണ്ട്. പിന്നെ വാച്ചോ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൻ്റെ മെമ്പർഷിപ്പ് നമുക്ക് ഈ ഒരു പ്രൈം പ്ലാനിൻ്റെ കൂട്ടത്തിൽ സൗജന്യമായിട്ട് കിട്ടുന്നുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് പ്രൈം മെമ്പർഷിപ്പിൽ കിട്ടുന്ന സബ്സ്ക്രിപ്ഷൻസ്, സൗജന്യമായിട്ട് കിട്ടുന്ന സബ്സ്ക്രിപ്ഷൻ പ്ലാനുകൾ. ഇനി മറ്റു ബെനിഫിറ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ബജാജ് ഫിൻസർവിൻ്റെ EMI card ഉണ്ടെങ്കിൽ ഈ ഒരു പ്രൈം പ്ലാൻ എടുത്തിട്ട് 90 ദിവസത്തിനുള്ളിൽ നമ്മുടെ ആ ഒരു EMI card ഉപയോഗിച്ച് ഒരു ഇലക്ട്രോണിക് കാറ്റഗറിയിലോ അല്ലെങ്കിൽ അപ്ലയൻസ് കാറ്റഗറിയിലോ ഒരു EMI transaction നടത്തി കഴിഞ്ഞാൽ നമുക്ക് 1000 രൂപ ക്യാഷ് ബാക്ക് നേടാനായിട്ട് സാധിക്കും. ഈ ഒരു ഓഫർ ആപ്ലിക്കബിൾ ആയിട്ടുള്ള മർച്ചൻസ് നോക്കിക്കഴിഞ്ഞാൽ റിലയൻസ് ഡിജിറ്റൽ, അതുപോലെ തന്നെ ക്രോമ, വിജയ് സെയിൽസ് എന്നീ മർച്ചൻസ് ആണ്. അതിന് കൂടുതൽ കണ്ടീഷൻ നോക്കിക്കഴിഞ്ഞാൽ മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് എന്ന് പറയുന്നത് 5000 രൂപയാണ്. പിന്നെ നമ്മൾ പ്രൈം പ്ലാൻ പർച്ചേസ് ചെയ്ത് 90 ദിവസത്തിനുള്ളിൽ നടത്തുന്ന EMI ട്രാൻസാക്ഷനെ നമുക്ക് ഈ ഓഫർ കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന ക്യാഷ് ബാക്ക് ട്രാൻസാക്ഷൻ നടത്തി 30 ദിവസത്തിന് ശേഷമായിരിക്കും ക്രെഡിറ്റ് ചെയ്ത് കിട്ടുക. പിന്നെ ഒരു പ്രൈം പ്ലാൻ ഉണ്ടെങ്കിൽ ചില കാറ്റഗറിയിൽ നമുക്ക് ഫ്ലാറ്റ് 10% ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കും. കാറ്റഗറികൾ നോക്കിക്കഴിഞ്ഞാൽ സൊമാറ്റോയിലെ ഫുഡ് ഓർഡർ, അതുപോലെ തന്നെ അജിയോയിലെ ഷോപ്പിംഗ്, പിന്നെ PVR ഇനോക്സിൽ മൂവി ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഈ രീതിയിൽ ഫ്ലാറ്റ് 10% അഷ്വേർഡ് ആയിട്ടുള്ള ഒരു ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കും. ഇതിൻ്റെ കൂടുതൽ ടേംസ് ആൻഡ് കണ്ടീഷൻ നോക്കിക്കഴിഞ്ഞാൽ പേയ്മെന്റ് മോഡ് എന്ന് പറയുന്നത് എപ്പോഴും ബജാജ് പേ UPI ആയിരിക്കണം. മറ്റു UPI ആപ്പുകൾ ഉപയോഗിച്ചോ അല്ലെങ്കിൽ കാർഡ് ഉപയോഗിച്ചോ പേയ്മെൻറ്റ് ചെയ്താൽ നമുക്ക് ഈ ഒരു ഓഫർ കിട്ടുകയില്ല. ബജാജ് പേ UPI ആയിരിക്കണം പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത്. ഇനി സൊമാറ്റോയിൽ കിട്ടുന്ന 10% ക്യാഷ് ബാക്കിൻ്റെ കൂടുതൽ ടേംസ് ആൻഡ് കണ്ടീഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം കിട്ടുന്ന ക്യാഷ് ബാക്ക് എന്ന് പറയുന്നത് 100 രൂപ വരെയാണ്. നമുക്ക് ഒരു മാസം 3 ട്രാൻസാക്ഷനുകൾക്കാണ് ഈ രീതിയിൽ ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കുക. പിന്നെ കിട്ടുന്ന ക്യാഷ് ബാക്ക് എന്ന് പറയുന്ന ട്രാൻസാക്ഷൻ നടത്തി 30 ദിവസത്തിനുള്ളിലായിരിക്കും ക്രെഡിറ്റ് ചെയ്ത് കിട്ടുക. ഇനി അജിയോയിൽ കിട്ടുന്ന 10% ക്യാഷ് ബാക്കിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻ നോക്കിക്കഴിഞ്ഞാൽ സെയിം ആണ്. നമുക്ക് മാക്സിമം നേടുവാൻ സാധിക്കുന്ന ക്യാഷ് ബാക്ക് എന്ന് പറയുന്നത് 100 രൂപ വരെയാണ്. നമുക്കൊരു മാസം മാക്സിമം 3 ട്രാൻസാക്ഷനുകൾക്കാണ് ക്യാഷ് ബാക്ക് നേടാനായിട്ട് സാധിക്കുക. നമ്മൾ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് എപ്പോഴും ബജാജ് പേ UPI ആയിരിക്കണം. കിട്ടുന്ന ക്യാഷ് ബാക്ക് ട്രാൻസാക്ഷൻ നടത്തി 60 ദിവസത്തിന് ഉള്ളിലായിരിക്കും നമുക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടുക. ഇനി PVR ഇനോക്സിൽ കിട്ടുന്ന 10% ക്യാഷ് ബാക്കിൻ്റെ കൂടുതൽ ഇൻഫർമേഷൻ നോക്കി കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം 100 രൂപ വരെയാണ് ക്യാഷ് ബാക്ക് നേടാനായിട്ട് സാധിക്കുക. പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ബജാജ് പേ UPI ആയിരിക്കണം. പിന്നെ നമുക്ക് ഒരു മാസത്തിൽ ഒരു ട്രാൻസാക്ഷനെ ഈ ഒരു ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കും. അതായത് PVR ഇനോക്സിൽ നമ്മൾ മൂവി ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന 10% ക്യാഷ് ബാക്ക് ഓഫർ നമുക്ക് മാസത്തിൽ ഒരു തവണ മാത്രമേ പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കൂ. പിന്നെ നമുക്ക് കിട്ടുന്ന ക്യാഷ് ബാക്ക് എന്ന് പറയുന്ന ട്രാൻസാക്ഷൻ നടത്തി 30 ദിവസത്തിനുള്ളിലായിരിക്കും നമുക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടുക. പിന്നെ ഒരു പ്രൈം മെമ്പർഷിപ്പിൽ വരുന്ന മറ്റൊരു ബെനിഫിറ്റാണ് നമുക്ക് ഒരു 50ഓളം പാർട്ണർ ബ്രാൻഡിൽ നമുക്ക് 10% ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കും. ബ്രാൻഡ്സ് ഈ കാണുന്നതാണ് KFC, അങ്ങനെ ഈ കാണുന്ന 50ഓളം ബ്രാൻഡുകളിൽ നമുക്ക് ഈ ഒരു ഓഫർ പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കും. ആദ്യം നമ്മൾ വൗച്ചറായിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യണം. വൗച്ചർ പർച്ചേസ് ചെയ്യുമ്പോഴാണ് നമുക്ക് 10% ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കുക. എന്നിട്ട് വൗച്ചർ ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. സോ ഇതൊക്കെയാണ് ബജാജ് ഫിൻസർവിൻ്റെ പ്രൈം മെമ്പർഷിപ്പിൽ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റുകൾ. ഇനി നമുക്ക് കിട്ടുന്ന ക്യാഷ് ബാക്ക് ഏത് ഫോമിലാണ്? നമുക്ക് ക്യാഷ് ബാക്ക് ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്കൊന്നുമല്ല വരുന്നത്. ബജാജ് ഫിൻസർവിൻ്റെ ഒരു മൊബൈൽ ആപ്പിൽ ഒരു സബ് വാലറ്റ് വരുന്നുണ്ട്. വാലറ്റിലേക്കായിരിക്കും നമുക്ക് കിട്ടുന്ന ക്യാഷ് ബാക്ക് വരുന്നത്. ഈ ഒരു ക്യാഷ് ബാക്ക് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് വിഡ്രോ ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ നമുക്കത് ഗോൾഡായിട്ടൊന്നും കൺവേർട്ട് ചെയ്യാനും ഒന്നും പറ്റുകയില്ല.
ഈ ഒരു വാലറ്റിലെ പണം നമുക്ക് ഈ ഒരു ബജാജ് ഫിൻസർവിൻ്റെ മൊബൈൽ ആപ്പിൽ നടത്തുന്ന ട്രാൻസാക്ഷനുകൾക്ക് മാത്രമേ പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കൂ. അതായത് അത് ഉപയോഗിച്ച് ബിൽ പേയ്മെൻറ്റ് ചെയ്യാം, അങ്ങനെയുള്ള ട്രാൻസാക്ഷനുകൾക്ക് മാത്രമേ നമുക്കത് പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കൂ. നോർമലി നമുക്ക് കിട്ടുന്ന ക്യാഷ് ബാക്ക് ട്രാൻസാക്ഷൻ നടത്തി 7 ഡേയ്സിനുള്ളിലായിരിക്കും നമുക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടുക. പിന്നെ ചില കാറ്റഗറിയിൽ 30 ഡേയ്സ് ഒക്കെ കഴിയണം. അങ്ങനെയുള്ള കാറ്റഗറികൾ നമ്മൾ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. സോ ഇതൊക്കെയാണ് ബജാജ് ഫിൻസർവിൻ്റെ പ്രൈം മെമ്പർഷിപ്പിൻ്റെ വിശദാംശങ്ങൾ. നിങ്ങൾ ഈ ഒരു പ്ലാൻ യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് അത് യൂസ്ഫുൾ ആയിരിക്കും. ഇപ്പോൾ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ ഇത് വെർത്താണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കുന്നവരാണെങ്കിൽ അവർക്കത് വെർത്താണ്. അത് ഓരോരുത്തരെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും, അല്ലാതെ പൊതുവായിട്ടൊരു അഭിപ്രായം പറയാനായിട്ട് സാധിക്കില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കിട്ടുന്ന സബ്സ്ക്രിപ്ഷൻ പ്ലാൻസ് ഒക്കെ യൂസ്ഫുൾ ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. സൊമാറ്റോ ഗോൾഡ് ആണെങ്കിലും സോണി ലിവ് ആണെങ്കിലും ZEE5 ആണെങ്കിലും നിങ്ങൾക്കത് യൂസ്ഫുൾ ആണെങ്കിൽ ഇത് ആക്ച്വലി വെർത്താണ്. കാരണം അതിൻ്റെ സബ്സ്ക്രിപ്ഷൻ അത്യാവശ്യം ഒരു എമൗണ്ട് വരുന്നുണ്ട്. ഇത് വെറും 599 നൽകി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ പാക്കും നമുക്ക് സൗജന്യമായിട്ട് കിട്ടും. പിന്നെ ബിൽ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കിട്ടുന്ന 5% ക്യാഷ് ബാക്ക്, പിന്നെ നമുക്ക് സൊമാറ്റോയിലാണെങ്കിലും PVR ഇനോക്സിലാണെങ്കിലും അജിയോയിലൊക്കെ കിട്ടുന്ന ക്യാഷ് ബാക്കും കാര്യങ്ങളും. സോ ഇതൊക്കെ പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ ഒരു പ്രൈം മെമ്പർഷിപ്പ് പ്ലാൻ ആക്ച്വലി വർത്താണ്. സോ ഇത് ഓരോരുത്തരെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. സോ നിങ്ങൾ തന്നെ അത് നോക്കേണ്ടതാണ്. നിങ്ങൾക്ക് ഈ പറയുന്ന ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാനായിട്ട് സാധിക്കുമോ എന്ന് നിങ്ങൾ തന്നെ സ്വയം വിലയിരുത്തേണ്ടതാണ്. എന്നിട്ട് തീരുമാനമെടുക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ പേഴ്സണലി എനിക്ക് ബജാജിൻ്റെ പ്രൊഡക്റ്റുകളോട് വലിയ താല്പര്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ ആക്ച്വലി ബജാജിൻ്റെ ക്രെഡിറ്റ് കാർഡ് ആണെങ്കിലും ഒന്നും ആർക്കും ഒന്നും റെക്കമെൻഡ് ചെയ്യാറില്ല. എനിക്ക് പേഴ്സണലി അത്ര താല്പര്യമില്ലാത്തൊരു കമ്പനിയാണ് ബജാജ് എന്ന് പറയുന്നത്. എന്നോട് ആരെങ്കിലും ബജാജിൻ്റെ ക്രെഡിറ്റ് കാർഡ് എടുക്കട്ടെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ റെക്കമെൻഡ് ചെയ്യാറില്ല പേഴ്സണലി. അതുകൊണ്ട് തന്നെ ഇതും ഞാൻ അങ്ങനെ റെക്കമെൻഡ് ചെയ്യുകയൊന്നുമില്ല. താല്പര്യമുള്ളവർക്ക് നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിട്ട് പ്രയോജനപ്പെടുത്താൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്കത് എടുക്കാം. പിന്നെ ബജാജ് ഫിൻസർവിൻ്റെ ആപ്പും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ അവരുടെ മറ്റു പ്രൊഡക്റ്റുകളുമായി ബന്ധപ്പെട്ടുള്ള കോൾ ബാക്കും കാര്യങ്ങളൊക്കെ പ്രതീക്ഷിച്ചിരിക്കണം. അവരുടെ ലോൺ ആണെങ്കിലും മറ്റു പ്രൊഡക്റ്റുകളുടെ മാർക്കറ്റിങ്ങിനൊക്കെ ആയിട്ട് കോളും കാര്യങ്ങളൊക്കെ വരും, അത് പ്രതീക്ഷിച്ചിരിക്കണം. സോ അങ്ങനെ ഒരു പ്രശ്നം കൂടിയുണ്ട് ബജാജിൻ്റെ കാര്യത്തിൽ, നമുക്ക് അനാവശ്യമായിട്ടുള്ള കോളും കാര്യങ്ങളൊക്കെ വരും. സോ അതുകൂടി ഒന്ന് അറിഞ്ഞിരിക്കുക. പിന്നെ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ആപ്പിൽ സ്റ്റിക്ക് ഓൺ ആയി പോകും. കാരണം നമുക്ക് ഈ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ ബജാജ് ഫിൻസർവിനെ മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് തന്നെ പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ബജാജ് പേ UPI ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യണം. സോ അവരുടെ ആപ്പ് കൂടുതലായിട്ട് ഉപയോഗിക്കാനായിട്ട് ഉള്ളൊരു മെമ്പർഷിപ്പ് പ്ലാനാണ് ഈ ഒരു പ്രൈം പ്ലാൻ എന്ന് പറയുന്നത്. അവരുടെ ആപ്പ് കൂടുതലായിട്ട് ഉപയോഗിക്കാനായിട്ട് ഇങ്ങനെ ഫോഴ്സ് ചെയ്യുകയാണ് ആക്ച്വലി ഒരു മെമ്പർഷിപ്പിലൂടെ ചെയ്യുന്നത്. സോ ബജാജ് ഫിൻസർവിൻ്റെ പ്രൈം മെമ്പർഷിപ്പ് പ്ലാനിനെ പറ്റിയുള്ള ഒരു ഓവർവ്യൂ കിട്ടി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഈ ഒരു പ്ലാനിനെ പറ്റിയുള്ള അഭിപ്രായം എന്താണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് അത് യൂസ്ഫുൾ ആയിരിക്കും. എൻ്റെ ഒപ്പീനിയൻ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.